നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സുചിത്രയുടെ അടുത്തേക്ക് ഇഷിത വരുവാണ്. അപ്പോഴേക്കും സുചിത്ര ചോദിച്ചു, അല്ല ആശേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടോ? ആശേച്ചി വന്നോണ്ടിരിക്കുകയാണ്, ഇപ്പൊ തന്നെ ഇങ്ങോട്ട് എത്തുമെന്ന് പറയണം. അല്ല എന്ത് പറ്റി ഇഷിതേച്ചിയുടെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്താ കാര്യം, ഇന്ന് ലയെ കണ്ടായിരുന്നു പറയാണ്. എന്നിട്ടോ എന്നിട്ട് എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. അവള് മോശമായ കുറെ വാക്കുകളൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ ആ സമയത്ത് ഞാനൊന്നും പ്രതികരിച്ചില്ല. കാരണം പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ വിഷയമാവുമായിരുന്നു പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇഷിതേച്ചി എന്തിനാ അവളെ സഹിച്ചിങ്ങനെ നിൽക്കണേ? രണ്ടെണ്ണം കൂടെ പറയാൻ മേലായിരുന്നു ചോദിക്കും. ഞാനും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം അവിടെ ഗുരുതരമാവും. പിന്നെ വെറുതെ എന്തിനാ നമ്മളായിട്ടൊന്ന് ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നേ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മാധവ് വന്നു. മാധവ് വന്ന് പിന്നെ എല്ലാവരോടും സോറിയൊക്കെ പറഞ്ഞു. അവിടെ കൂടെ നിന്ന് കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവരോടൊക്കെ പറഞ്ഞു, അതെ ഇവൾക്ക് മാനസിക മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതാ, കുഞ്ഞു മരിച്ചു പോയതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. എന്നെ മുമ്പ് കണ്ട പരിചയം പോലും മാധവ് നടിച്ചില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം സുമിത്ര പറഞ്ഞു, അതൊരു ഉപകാരമായ അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, പക്ഷെ ഇനി ഇവളങ്ങനെ തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ പ്രതികരിക്കേണ്ടതായിട്ട് വരും. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കും മാനസികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആഷിതയുടെ ഓട്ടോറിക്ഷയ്ക്ക് വന്നിറങ്ങണേ. ഏഹ് ആഷിതേച്ചി ഇനി വല്ല പ്രശ്നമായിട്ടാണോ വരുന്നേ? ഏയ് മുഖം കണ്ടിട്ട് തെളിഞ്ഞ മുഖം, കുഴപ്പമില്ലാന്ന് തോന്നേ. അങ്ങനെ ആഷിത സന്തോഷത്തോടെ അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും ഇഷിത ചോദിച്ചു, അല്ല ചേച്ചി എന്താ ചേച്ചി വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അതൊക്കെ പറയാ. അല്ല നീ ലയം തമ്മിലൊന്ന് ഏറ്റുമുട്ടിയായിരുന്നല്ലേന്ന് ചോദിക്കാം. ഏറ്റുമുട്ടാനോ? ഉം ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല. ആ ലയ അവിടെ വന്ന് എന്തൊക്കെയോ വിളിച്ചു കിടന്ന് പറയുന്നുണ്ടായിരുന്നു. അല്ല ചേച്ചി ആ വിഷയം വിട്, ചേച്ചി എന്തിനാ വിളിപ്പിച്ചെന്ന് പറ എന്ന് ഇഷിത ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടിട്ടാന്ന് പറയാ. എന്ത് കാര്യം? അല്ല മുമ്പ് ലയയും മനസ്സിനമ്മയും കൂടെ ഒരു സ്വാമിയുടെ അടുത്ത് പോകുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ, സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ട്? അതെ പറഞ്ഞായിരുന്നു. ആ സ്വാമി ആരെന്നറിയാവുന്ന ചോദിക്കുകയാണ് ആഷിത. ഇത് കേട്ടപ്പോ സുമിത്ര ചോദിച്ചു, അല്ല ആഷിതേച്ചിക്ക് അറിയാമോ ആ സ്വാമിയെ? എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്ന് പറയാ. ഞങ്ങൾക്കോ? അതെ, കൈലാസാണ് ആ സ്വാമി എന്ന് പറയണേ. ഏ കൈലാസേണ്ണോ എന്ന് സുമിത്ര ചോദിക്കുക. അയാൾ തന്നെയാണ്. അയാളാണ് സന്താനലബ്ധി പൂജ നടത്തി സന്താന ഭാഗ്യം കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ല അത്രയും വലിയൊരു ഫ്രോഡാണോ എന്ന്, അത്ര വലിയ ഫ്രോഡായ അയാളാണോ അവർക്ക് ഉറപ്പ് കൊടുത്തിരിക്കുന്നു ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആഷിത പറഞ്ഞു, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ, അയാളുടെ വലയിൽ അവർ വീണിരിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടുകൂടാ, എന്തെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയണം. ആ സമയം ആഷിത പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. എന്തെങ്കിലും ചെയ്യണം, അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണമെന്ന് പറയണം. അല്ല ഒരു കാര്യമുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഇനി അവരങ്ങോട്ടേക്ക് പോകത്തില്ലേന്ന് ചോദിക്കുക. ലയാണെങ്കിലും മനസ്സിനിയമ്മയാണെങ്കിലും പോകും, അവരെ മിക്കപ്പോഴും തന്നെ പോകുമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് തടഞ്ഞാൽ മതിയാവുള്ളൂ, എന്താ ഒരു മാർഗം? അപ്പോഴാണ് ആഷിത ആ കാര്യം ഓർക്കുന്നത്. അതെ ചെന്ന് കഴിയുമ്പോൾ അവർക്കൊരു തീർത്ഥം കുടിക്കാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയണം. തീർത്ഥം? അതെ. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് വല്ല മയക്കുമരുന്നും ചേർത്തിട്ടുണ്ടായിരിക്കും. കാരണം ചെന്നവര് വീണ്ടും വീണ്ടും ചെല്ലണം അതിന് വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ആ തീർത്ഥത്തിനകത്ത് മയക്കുമരുന്നുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവെന്ന് പറയണം. സുമിത്ര ചോദിച്ചു, അതിനിപ്പോ എങ്ങനെ സാധിക്കും?
അല്ല, അങ്ങനെ മയക്കുമരുന്ന് അവന് ശേഖരണം അവിടെ കാണുമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പിടിക്ക പിടിക്കണമെങ്കിൽ പോലീസുകാർ വെറുതെ കയറി അങ്ങോട്ട് സെർച്ച് ചെയ്യത്തില്ലല്ലോ. അതിന് വ്യക്തമായ കാര്യ കാരണം സഹിതം നമ്മൾ പറയണമെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിതയുടെ മനസ്സിൽ ഐഡിയ. ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു സ്ത്രീ ആരെയല്ലേ ഏർപ്പാടെയൊക്കെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാം. അങ്ങനെ അവിടുന്ന് കിട്ടുന്ന തീർത്ഥം മേടിച്ചുകൊണ്ട് വരാൻ പറയാം. ആ തീർത്ഥം ലാബിലേക്ക് അയച്ച കാര്യങ്ങളൊക്കെ അറിയാലോ, അതിനകത്ത് മയക്കുമരുന്നുണ്ടോ ഇല്ലയെന്ന്. അങ്ങനെയാണെങ്കിൽ അയാളെ നമുക്ക് പോയി പിടികൂടാൻ പറ്റുള്ളൂ എന്ന് പറയണം. ആഷിത പറഞ്ഞു, അതിന് കുറെ സമയം പിടിക്കില്ലേ? അത്രയും സമയം അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ളിൽ തന്നെ ലയ അപകടത്തിൽപ്പെട്ടാലോ? അപ്പൊ ലയനെ നമുക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാതിരിക്കാണ്ട് എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേന്ന് ചോദിക്കാം. ഇഷിത ചോദിച്ചു, അല്ല കൈലാസാണ് അവിടുത്തെ ആ സ്വാമി എന്നുള്ള കാര്യം വീട്ടിൽ അറിഞ്ഞോന്ന് ചോദിക്കണേ. ഇല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് ആഷിത പറയണ. അങ്ങനെയാണ് ചേച്ചി ഒരു കാര്യം ചെയ്യുക, ചെന്നിട്ട് പറ, ഈ കാര്യം വീട്ടിൽ ചെന്നിട്ട് പറ, അപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെയാവും. ചെന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മനസ്സിലാവും. ഒരു കാരണവശാലും അവരിനി ആശ്രമത്തിലേക്ക് പോവരുത്, അവരെ തൽക്കാലത്തേക്ക് പിടിച്ചിരുത്താനുള്ളൊരു മാർഗം ഇതാന്ന് പറയണം. അത് കേട്ടപ്പം ആഷിതയ്ക്കും തോന്നി ശരിയാന്ന്. ഈ സമയം സുമിത്ര പറഞ്ഞു, എന്റെ വിവാഹം മുടക്കിയത് അവൻ ഒറ്റ ഒരുത്തനാണ്, അവന് എന്തോ കാണിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവരെന്തേലും കൃത്രിമത്വം ആ ഒരു ആ ഇതൊക്കെ ജാതകത്തിൽ കാണിച്ചു കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സുമിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് കണ്ടെത്തണം, കണ്ടെത്തുക മാത്രമല്ല അവനെപ്പോലുള്ള ഫ്രോഡിനിട്ട് ഫ്രോഡിന് ഒരു കാരണവശാലും ഇനി ഉയർത്തെഴുന്നേൽക്കാത്ത വിധം അവനെ ശരിയാക്കി വിടണമെന്ന് പറയണം. നിങ്ങൾ രണ്ടുപേരും അത് ചെയ്യുവാണെങ്കിൽ എൻ്റെ ജീവിതമായിരിക്കും നിങ്ങൾ തിരിച്ചു തരാൻ പോകുന്നത്. അവൻ പക്കാ ഫ്രോഡാന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ അവനെ പോലീസ് പിടിച്ചോണ്ട് പോവാണെങ്കിൽ എനിക്കെൻ്റെ ജീവിതം തിരികെ കിട്ടുമെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത ആഷിതൻ പറഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞനുജത്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്തു തരണ്ടേ, ധൈര്യമായിട്ടിരിക്കുക, വിനോദമായിട്ടുള്ള കല്യാണം നടക്കും, അവനൊരു ഫ്രോഡാന്ന് നമ്മൾ തെളിയിക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് രചനയുടെ ഫോണിലേക്ക് ആദിയുടെ സ്കൂളിലെ പ്രിൻസിപ്പൾ വിളിക്കുകയാണ്. പ്രിൻസിപ്പളുടെ കോൾ കണ്ടപ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഇനിയിപ്പോൾ ആദ്യം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കാണുമോ സ്കൂളിൽ, അതുകൊണ്ടാണ് വിളിക്കുന്നത്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്തു. അതെ രചന, എനിക്ക് ആദ്യയെക്കുറിച്ച് ഗൗരവമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. ദൈവമേ പെട്ടു, അവനെന്തേലും വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയാ സാറിന് ചോദിക്കുക. അതൊന്നുമല്ല, അവൻ പഴയതുപോലെയല്ല, നല്ല മിടുക്കനാന്ന് പറയണേ. ഏ മിടുക്കനോ? അതെ, അവന് അവന്റെ ശത്രുവായി കണ്ടിരുന്ന ആ കിരൺ ഉണ്ടല്ലോ, അവനുമായിട്ട് കോംപ്രമൈസ് ആയി, ഇപ്പൊ അവര് വലിയ കൂട്ടാന്ന് പറയണ. പണ്ടത്തെ പോലെയല്ല, ക്ലാസ്സിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ രചന പറഞ്ഞു, അതിന് വേണ്ടി അവനുള്ള ക്ലാസ്സൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ പെരുമാറണം, ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറയാ. അത് കേട്ടപ്പോ പ്രിൻസിപ്പൾ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ എന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നോക്കണ്ട, അവന്റെ അനിയത്തിക്കുട്ടി തന്നെയാണ് അവനെ നേരെയാക്കിയിരിക്കുന്നത്, ചിപ്പിമോള് അറിയാലോ. ഇനി അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ പറയണ്ട. പിന്നെ നിങ്ങളെ കീഴിലാണ് അവന് വളരുന്നെങ്കിലും നിങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവനെ വളർത്തിയിരുന്നെങ്കിൽ അവൻ ഇപ്പോഴും ഇത്ര ചീത്ത കാര്യങ്ങളും ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ നിങ്ങളത് പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് പറഞ്ഞു കൊടുത്തിട്ടില്ല. അല്ല, വീട്ടിൽ വന്നു കഴിയുമ്പോൾ അവനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? പഠിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവന്റെ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താന്നൊക്കെ അതൊക്കെ എങ്കിലും വല്ലപ്പോഴും എങ്കിലും അറിയണം, അന്വേഷിക്കണമെന്ന് പറയാം. അല്ല, നിങ്ങൾക്ക് ഇതിനൊക്കെ എവിടെയാ സമയമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രിൻസിപ്പൾ പുച്ഛിക്കുവാണ് രചനെ. രചനയ്ക്ക് ആ പാടെ നാണക്കേട് തോന്നി. പിന്നീട് പറഞ്ഞു, പ്രിൻസിപ്പൾ പറഞ്ഞു, അവന്റെ ഇപ്പോഴത്തെ പോക്ക് നല്ല രീതിയിലാണ്, ഇങ്ങനെ മുന്നോട്ട് പോകണ കുഴപ്പമില്ല, അവൻ ഇനിയും വഴിതിരിഞ്ഞു പോകാതെ നോക്കേണ്ടതും കൂടെ നിങ്ങളുടെ കടമയാന്ന് പറഞ്ഞിട്ട് പ്രിൻസിപ്പൾ കോള് കട്ട് ചെയ്യാണ്.
ആ സമയം രചന ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ആദ്യം അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രിൻസിപ്പൾ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പം വൈകുന്നേരം വന്ന ഉടനെ ഫുഡൊക്കെ അടിച്ചതിന് ശേഷം പോയിരുന്ന് പഠിക്കുന്നുണ്ട്. അവൻ മിടുക്കനായെന്ന് തീരുമാനിച്ചു. പിന്നീട് രചന അങ്ങോട്ട് ആദ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആദ്യയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ നിന്റെ പ്രിൻസിപ്പൾ എന്നെ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയും. എന്തിന്? അത് ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയില്ലോ സ്കൂളിൽ. ആ പ്രശ്നം ഉണ്ടാക്കിയില്ല, ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടി വിളിച്ചാന്ന് പറയാ. അഭിനന്ദിക്കാനോ? അതെ, ഇപ്പൊ നീ പഴയ കുട്ടിയല്ല സ്കൂളിൽ നിന്ന്, മിടുക്കനാന്ന്, എല്ലാവരും നല്ല രീതിയിലാ പെരുമാറുന്നതെന്നൊക്കെ. അപ്പൊ അതിനൊരു അഭിനന്ദനം അറിയിക്കാൻ വേണ്ടി വിളിച്ചാന്ന് പറയാം. ദേ മമ്മീനോട് കള്ളത്തരം പറയുന്നതല്ലോ, ഞാൻ എന്തിനാ നിന്നോട് കള്ളത്തരം പറയണേ, സത്യമായിട്ടുള്ള കാര്യാന്ന് പറയാണ്. ആ സമയത്ത് പിന്നീട് അവൾ ചോദിച്ചു, രചന പറഞ്ഞു, അല്ല ആ കിരണുമായിട്ട് നീ കൂട്ടായില്ലേ എന്ന് ചോദിക്കണം. അതെ കിരണുമായിട്ട് കൂട്ടായി, ചിപ്പിയാ എന്നെ അവനെ കൂടെ അടുപ്പിച്ചെന്ന് പറയണം. ഓ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ നിന്റെ ഈ മാറ്റത്തിന് കാരണം ചിപ്പിയല്ലേ, അങ്ങനെയാണ് ചിപ്പി ഇങ്ങോട്ടേക്ക് വരണ്ടേ, ചിപ്പി കൂടെ വരട്ടല്ലേ ആദി, ചിപ്പിനെ നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ മതി, അവളും കൂടെ ഉണ്ടെങ്കിൽ നിനക്കൊരു നല്ല മാറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയണ. ആദി പറഞ്ഞു, ചിപ്പി എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാതാനും, പക്ഷെ അവള് വരത്തില്ല മമ്മി എന്ന് പറയണ. വരത്തില്ലേ? അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? ഉം ഉം അവള് വരത്തില്ല, അവൾക്ക് അവളുടെ ഡാഡി അമ്മയൊക്കെ അവിടെ ഉണ്ടല്ലോ. എടാ അവളുടെ ഡാഡി ഉണ്ടെന്ന് പറഞ്ഞാലും ഡാഡിയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ. പിന്നെ മമ്മി, ഞാനല്ലടാ അവളുടെ മമ്മി. അതല്ല മമ്മി ഞാൻ പറഞ്ഞേ, അവളുടെ അമ്മയെ പിരിഞ്ഞ് അവള് വരത്തില്ല. അവൾക്ക് എല്ലാരേക്കാളും ഇഷ്ടം മമ്മിയെക്കാളും ഡാഡിയേക്കാളും ഒക്കെ ഇഷ്ടം ആരെയെന്നറിയാവോ? അവളുടെ അമ്മേനെയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഇഷ്ട രചനയ്ക്ക് നല്ല ദേഷ്യം വന്നു. രചന പറഞ്ഞു, നീ എന്താടാ പറഞ്ഞെന്ന് ചോദിക്കും. സത്യം മമ്മി ഞാൻ പറഞ്ഞേ, ഏ ഇപ്പൊ മമ്മിയെ പോലും അവൾക്ക് ഇഷ്ടമില്ല, അതുപോലെ തന്നെ അവളുടെ ഡാഡിയേക്കാളും കൂടുതൽ ഇഷ്ടം അവളുടെ അമ്മയെ. കാരണം അതെനിക്ക് എന്നോട് പലപ്പോഴും അവൾ പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. അമ്മ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, ആ സ്ത്രീ പാവാന്ന് പറയണം. രജനിക്ക് നല്ല ദേഷ്യം. നീ എന്താടാ പറഞ്ഞേ, അവള് പാവമെന്നോ? നിനക്ക് അവളെ കുറിച്ച് എന്തറിയാം, എന്റെ ജീവിതം തട്ടി തെറിച്ച് തെറിപ്പിച്ചോളാം അവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി ഇറക്കാൻ ശ്രമിച്ചു. ആ സമയം ആദി പറഞ്ഞു, വെറുതെ മമ്മി കള്ളത്തരമൊന്നും പറയണ്ട, എനിക്കറിയാം, ഞാൻ കണ്ടപ്പോഴൊക്കെ നല്ല രീതിയിൽ അവര് പെരുമാറിക്കൊണ്ടിരുന്നേ, ആ സ്ത്രീ നല്ലവരാ, അതുകൊണ്ട് ചിപ്പി ഒരിക്കലും വരാനായിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നില്ല, അതിന് വെച്ച വെള്ളം വാങ്ങി അങ്ങോട്ട് വെച്ചേരെ, പിന്നെ ഞാൻ എന്തിനാ അവളെ ബലമായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നേ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്കൊരു സ്വസ്ഥത സമാധാനം കിട്ടത്തില്ല, അവൾ അവിടെ അനുഭവിക്കുന്ന ആ സ്വാതന്ത്ര്യ സ്നേഹമൊന്നും ഈ കുടുംബത്തിൽ ഒരിക്കലും കിട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അതെന്താണെന്ന് നീ അങ്ങനെ പറഞ്ഞേ, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാ, പിന്നെ ഞാനിപ്പോ തർക്കിക്കേണ്ട കാര്യമില്ലല്ലോ, അവളവിടെ നല്ല സന്തോഷത്തിലാ കഴിയണേ, അവിടെ തന്നെ കഴിയട്ടെ, ഞാൻ അവളുടെ ഏട്ടനല്ലേ, അപ്പൊ ഞാനെന്തിനാ അവളുടെ ആ സന്തോഷം കെടുത്തുന്നേ, തല്ലി കെടുത്തുന്ന കാര്യം എനിക്കില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മമ്മി, വെറുതെ ഇനിയിപ്പോ അവളെ കുറിച്ച് പറഞ്ഞ് എന്നെ ഫോഴ്സ് ചെയ്യിക്കാൻ ശ്രമിക്കണ്ട, അവളെ ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരത്തില്ല, എനിക്ക് എന്റേതായ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്, ശരികളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് ആദ്യം വലിയ വായി ചെറിയ വായി വലിയ വർത്താനം പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. രചന ഒരിക്കലും അത് പ്രതീക്ഷിച്ച കാര്യമല്ല. മുഖത്തടിയേറ്റോലേ പോയി. ഇനി ഇവനെ കൊണ്ട് അത് സാധിക്കില്ല എന്നൊരു ചിന്ത രചനയുടെ മനസ്സിലേക്ക് വരുവാണ്.
ആ സമയത്ത് ലയ എന്ത് ചെയ്യണം, ഒരു ബാഗൊക്കെ എടുത്ത് നേരെ ആശ്രമത്തിലേക്ക് പോകാൻ റെഡിയായിട്ട് വരണം. അപ്പോഴേക്കും മനസ്സിനെ അങ്ങോട്ടേക്ക് വന്നു. മനസ്സിനെ കണ്ടപ്പോൾ ലയ ചോദിച്ചു, അല്ല അമ്മ റെഡിയാന്നില്ലേ, അമ്മ വരുന്നില്ലേ ആശ്രമത്തിൽ നിന്ന് ചോദിക്കും. മോളെ നമുക്ക് നാളെ പോവാം, ഇന്ന് എനിക്ക് തീരെ വയ്യാന്ന് പറയണ. ബാ അമ്മയെന്ന് പറയണ. മോളെ എനിക്ക് വരാൻ പറ്റില്ല, നാളെ പോവാന്ന് പറയണ. അപ്പോഴേക്കും മാധവ് വന്നിട്ട് നീ എങ്ങോട്ടാന്ന് ചോദിക്കും. ഞാൻ ആശ്രമത്തിലേക്ക്. എടി നീ ഒരു ആശ്രമത്തിലേക്കും പോകുന്നില്ലെന്ന് പറയണ. അത് പറയാൻ നിങ്ങൾ ആരെ നിൽക്കും, ഞാനാരും നിനക്ക് മനസ്സിലായില്ലേ? അല്ല നീ എന്തിനു വേണ്ടി ആശ്രമത്തിലേക്ക് പോകുന്നേ, അതിപ്പോ നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഞാൻ അറിയണം, എനിക്കറിയാം നീ ഇങ്ങോട്ടാ പോണേന്ന്. പിന്നെ നീ ഇപ്പൊ പറഞ്ഞില്ലേ ആശ്രമത്തിലാന്ന്, ആശ്രമത്തിൽ പോയ സന്താനലബ്ധിക്ക് വേണ്ടി പൂജ കഴിച്ച സന്താന സൗഭാഗ്യം ലഭിക്കുമെന്ന്, അതൊക്കെ വെറുതെയാന്ന് പറയണം. ഓഹോ നിങ്ങൾക്ക് വിശ്വാസമില്ല, എന്നിട്ട് മറ്റുള്ളവരുടെ കൂടെ വിശ്വാസം കെടുത്താൻ നിങ്ങൾ നോക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് ലയ ചീറുവാണ്. ആ സമയം മാധവ് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, ഏ ആ കപട സ്വാമി ആരാന്ന് നിനക്ക് അറിയാവുന്ന ചോദിക്കണം, ഇല്ലെങ്കിൽ ഇതേ ആശ ചേച്ചിയോട് ചോദിക്കാൻ പറയണം. അപ്പോഴേക്കാണ് ആഷിത അങ്ങോട്ടേക്ക് വരുന്നേ. ആഷിതയോട് ആഷിത ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുക്കുക, ആ കപട സ്വാമി ആരാന്ന് പറഞ്ഞു കൊടുക്കാൻ പറയണ. അപ്പോഴേക്കും ആഷിത പറഞ്ഞു, അതാരാന്നറിയോ, മഹേഷിന്റെ ചേച്ചിയുടെ ഭർത്താവാന്ന് പറയണ. അയാൾ പക്കാ ഫ്രോഡാണ്, ഇതിനു മുമ്പ് പല കേസുകളിലും അയാളെ പിടിച്ചിട്ടുണ്ട്, പീഡന കേസ് ഉൾപ്പെടെ പിടിച്ചിട്ടുണ്ടെന്ന് പറയണ. എന്റെ അനുജത്തി ഇഷിതയുടെ ജീവൻ നശിപ്പിക്കാൻ നോക്കിയത് അവൻ ഒറ്റ ഒരുത്തനാന്ന് പറയണം. അത് കേട്ടപ്പം ഒട്ടും സഹിച്ചില്ല ലയക്ക്. ലയ പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയാ. എന്തിനാ കള്ളത്തരം പറയണ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ, കള്ളത്തരം പറയേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയണ. പിന്നീട് ഒരു ഫോട്ടോ എടുത്ത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ് ആഷിത. ഇത് ഇയാളല്ലേ നിങ്ങളാ പറഞ്ഞ സ്വാമിന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിനെയും ലയം പരസ്പരം നോക്കണം. പിന്നീട് ലയ പറഞ്ഞു, ഹും ചിലപ്പം അത് അവിടുത്തെ സ്വാമിയുടെ ഷേപ്പുള്ള ആരുടെയും ഫോട്ടോ എടുത്ത് നിങ്ങളെ കൈ വെച്ചിരിക്കുന്നതായിരിക്കും, അത് വെച്ച് എന്നെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് അതൊരിക്കലും നടക്കില്ല. എനിക്കൊരു കുഞ്ഞുണ്ടാവുകയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് സഹിക്കില്ലായിരിക്കും, അപ്പൊ അവള് നിങ്ങളോട് പറഞ്ഞ് ഇളക്കി വിട്ടിരിക്കുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കണം. അതുകൊണ്ട് ആഷിത പറഞ്ഞു, സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയണം. മാധവ് പറഞ്ഞു, നീ ആരോടാ എന്താ സംസാരിക്കുന്ന അറിയാവോ എന്ന് ചോദിക്കണം. ഈ സമയം മനസ്സിൽ പറഞ്ഞു, അല്ല നീ ഈ പറയുന്ന കൈലാസ് ആയിക്കോട്ടെ, അതിന് തെളിവ് വല്ലതും ഉണ്ടോന്ന് ചോദിക്കാം. തെളിവോ? ഉം രണ്ടു ദിവസത്തിനുള്ളിൽ എന്താണ് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യും, അപ്പൊ തെളിവായിക്കോളെന്ന് പറയാ. അത് മാത്രമല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് പറയണമെങ്കിൽ അത് അയാൾ തന്നെയാണ് കൈലാസ്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചിട്ടാണ് അയാൾ ഇതുപോലത്തെ പരിപാടി കാണിച്ചതെന്ന് പറയണ. പിന്നീട് ആഷിത അങ്ങോട്ട് കയറി പോകുമ്പത്തേനും വല്ലാത്തൊരവസ്ഥയിൽ മനസ്സിന് നിൽക്കുകയാണ്. അപ്പം മനസ്സിൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ അനി അമ്മ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, ആശ്രമത്തിലേക്ക് ആരും പോകുന്നില്ല, ലയ കയറി പോയത് കണ്ടോ, ഉം അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഇവിടെ ഇരിക്കാൻ പറയണം. ഇത് കേട്ട് ഞാൻ മനസ്സിന് പറഞ്ഞു, വേണ്ട നീ കൂടുതൽ അഹങ്കരിക്കണ്ടെന്ന് പറയണ. ഞാൻ എന്താ അഹങ്കരിക്കാനാ അമ്മേ, ശരിക്കും പറഞ്ഞാല് എന്റെ ഭാര്യയുടെ അമ്മയുടെ ജീവൻ ഞാൻ രക്ഷിച്ചെന്ന് പറ, അല്ലാതെ നിങ്ങൾ കാര്യം അറിയത്തില്ല, ചുമ്മാ ഒരു കുഴിയിലേക്ക് എടുത്തിയായിട്ട് കാര്യമൊന്നുമില്ല, ആരെ എന്താ ഏതൊന്നും അറിയത്തില്ലാതെ അല്ലേ നിങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നേ. ഇപ്പോഴെങ്കിലും അയാളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. പിന്നെ അയാൾ ചെല്ലുമ്പോൾ കുടിക്കാനായിട്ടൊരു തീർത്ഥം എന്ന് പറഞ്ഞ സാധനം തരുന്നില്ലേ, അത് മയക്കുമരുന്ന് കലർത്തിയ എന്തോ സാധനമാണ്, അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും നിനക്ക് അങ്ങോട്ടേക്ക് പോകാൻ തോന്നുന്നു പറയണം. അവസാനം മനസ്സിലേക്ക് ആപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം മാധവ് പറഞ്ഞു, ഹും അല്ല എല്ലാ ആൾക്കാരും അമ്മ കുപ്പിയിലെടുക്കുന്നതാണല്ലോ, ഓ ഞാൻ വലിയ ആളാ ബുദ്ധിമതിയാന്നൊക്കെ പറഞ്ഞു തന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ ആ കയ്യിലെ സമയം വീഴ്ച കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ കളിയാക്കുവാണ്. അങ്ങനെ മനസ്സിനെ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോ മാധവ് നേരെ മഹേശ്വരൻ എടുത്തിട്ട് പറഞ്ഞു, ഉം ഇങ്ങനെ ഒരാളായി പോയല്ലോ മഹേശ്വരേട്ടൻ, അമ്മ എന്ത് പറയുന്നോ അതപ്പടി കണ്ണടച്ചങ്ങോട്ട് വിഴുങ്ങും, അല്ലാതെ എന്താ ഏതാന്ന് നോക്കത്ത് പോലുമില്ല. പാവം ആശ്രയിച്ചി, നിങ്ങളുടെ കൂടെ ഒരു ജീവിതം അത് സഹിക്കാവുന്നതിന് ക്ഷമിക്കാവുന്നതിന് പരമാവധി സഹിച്ചിട്ടുണ്ട്, ഇത് കൂടുതലായിട്ടുണ്ടെങ്കിൽ ചേച്ചി എന്ത് ചെയ്യുന്നു പോലും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധവ് കുറ്റപ്പെടുത്തുവാണ് മഹേശ്വരനെ. മഹേശ്വരൻ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോവാണ്. മഹേശ്വരന് മനസ്സിലായി ഇനിയിപ്പോ താൻ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നുള്ള കാര്യം. ആ സമയത്ത് ഇഷിത എന്ത് ചെയ്യുക, ചിപ്പിമോളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ചിപ്പിമോളുടെ അടുത്ത് നിന്നപ്പം ചിപ്പിമോൾ പറഞ്ഞു, ദേ അമ്മ ഇങ്ങോട്ട് തന്നെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണേ. എന്ത് കാര്യങ്ങള്? അതൊക്കെയുണ്ട്, ഇങ്ങോട്ട് വരാൻ പറയാണ്. അതെ ഇന്ന് സ്കൂളിൽ ഒരു സംഭവം ഉണ്ടായി, കിരണേട്ടൻ ഉണ്ടല്ലോ ആദ്യമായിട്ട് കൂട്ടായെന്ന് പറയണേ. ഏ കൂട്ടായോ? അതെ അതല്ലേ ചിപ്പിമോളുടെ പരിപാടിയാ. ഏ അതെങ്ങനെ സാധിച്ചു? അതൊക്കെ ഞാൻ സാധിച്ചെടുത്തു. പിന്നീട് സ്കൂളിൽ നടന്ന കഥകളൊക്കെ പറയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, മോളെ ആദ്യം ഉണ്ടല്ലോ അവൻ നല്ലവനാ, അവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ടാ മോള് ശ്രമിക്കേണ്ടെന്ന് പറയാ. കൂട്ടിക്കൊണ്ട് വരാനാ? അതെ കൂട്ടിക്കൊണ്ട് വരണം ഇങ്ങോട്ടേക്ക്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇവിടെ കഴിയണമെന്ന് പറയാ. അതിന് ആദ്യമായിട്ട് സമ്മതിക്കും തോന്നില്ല. ആദ്യമായിട്ട് ആദ്യമായിട്ട് മമ്മീനെ അത്രയ്ക്ക് ഇഷ്ടമെന്ന് പറയണം. മോളെ നിന്റെ കഴിവാണ് അവളെ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വരണം. ആ കാരണം അവന്റെ അച്ചമ്മയ്ക്കും അച്ഛനോ കാണാൻ ആഗ്രഹമുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നാൽ മതി. അപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പം. ഒറ്റയടിക്ക് കൊണ്ടുവരാൻ നോക്കണ്ട, പതുക്കെ പതുക്കെ അവന്റെ മനസ്സിനെ മാറ്റിയെടുക്കണമെന്ന് പറയണം. ഇതിടപ്പോ ചിപ്പ് പറഞ്ഞു, അത് പിന്നെ അമ്മേ മോളെ കൊണ്ട് സാധിക്കും, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയാണ് ചിപ്പീനെ. പിന്നീട് ചിപ്പി ചോദിച്ചു, അല്ല ഡാഡി വിളിച്ചായിരുന്നു അമ്മേന്ന് ചോദിക്കുക. ഇല്ല. അമ്മ എന്താ അങ്ങോട്ട് വിളിക്കാത്തേ നിൽക്കും. ഏ ഒന്നുമില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അതൊന്നും അല്ല, അമ്മയ്ക്ക് വിളിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തോണ്ടല്ലേ, നിങ്ങൾ തമ്മിൽ പിണക്കത്തിലായതുകൊണ്ടല്ലേ എന്ന് ചോദിക്കണം. അതിനെന്ത് മറുപടി പറയണമെന്ന് ഇഷിതയ്ക്ക് അറിയില്ലായിരുന്നു. പിന്നീട് ചിപ്പിമാൾ അവിടുന്ന് ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കുക. കുറെ സമയം അങ്ങനെ കഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം ഇഷിത മുറിയിലായിരുന്നു. അങ്ങനെ മഹേഷ് വന്നു കഴിഞ്ഞിട്ട് ചിപ്പിയുടെ അടുത്തേക്ക് ഓടി വന്നപ്പോൾ ചിപ്പി ചോദിച്ചു, അല്ല ചിപ്പിമോൾക്ക് സ്വീറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കണം. ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കവറും കൂടെ വെച്ചു. പക്ഷെ ചിപ്പിയോളെ തുറന്നു നോക്കിയില്ല. ഇതെന്താ തുറന്നു നോക്കാത്തെന്ന് ചോദിക്കാം. എന്റെ അമ്മയ്ക്കൊരു ഗിഫ്റ്റും വാങ്ങിയില്ലേ നിൽക്കും. അമ്മയ്ക്കോ? അമ്മയ്ക്കുള്ളത് ഉണ്ട് എന്ന് പറഞ്ഞ ടേബിളിലേക്ക് വെക്കുവാണ്. ഇനി മോൾക്ക് സ്വീറ്റ്സ് കഴിക്കാലോ. ഉം കഴിക്കാന്ന് പറയണേ. അല്ല ഡാഡി അമ്മയും തമ്മിലുള്ള പിണക്കം ഇതിലായിട്ട് മാറിയില്ലെന്ന് ചോദിക്കോ. പിണക്കോ? അതിന് ഞങ്ങൾ തമ്മിൽ പിണക്കമില്ലല്ലോ, ഇവിടുത്തെ കള്ളത്തരം പറയണ്ട ഡാഡി എന്ന് പറയണ. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വന്നു. ഇഷിത കേട്ട് ഇവര് പറയുന്നതൊക്കെ അവർ രണ്ടുപേരും ഇഷിതയെ കണ്ടതുമില്ല. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, അതെ മോളുടെ അമ്മയോട് എനിക്ക് ദേഷ്യമൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ രണ്ടു ദിവസം പിരിഞ്ഞിരിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നത്. രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്നൊക്കെ ഓർത്തിരുന്നാ. പക്ഷെ ഒരു ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് ഇങ്ങോട്ടേക്ക് ഓടിപ്പോരാനായിട്ട് തോന്നി. കാരണം നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് വരാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ചിപ്പിമോള് ചോദിച്ചു, സത്യമാണോ ഡാഡി പറയണെന്ന് ചോദിക്കുക. പിന്നല്ലാതെ സത്യമാന്നൊക്കെ പറയണ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ചിപ്പിമോൾക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.